ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കട്ട് വർക്ക് നൈറ്റികളുടെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ ഒരു 10 ദിവസം മുന്നേ ഒരു കട്ട് വർക്ക് നൈറ്റിയുടെ വീഡിയോ ചെയ്തായിരുന്നു. ഒത്തിരി വ്യൂസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് നിന്ന് അതെല്ലാം തന്നെ സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി എൻക്വയറി എനിക്കുണ്ട് കട്ട് വർക്ക് നൈറ്റികൾ കൊണ്ടുവരണം. അത് എടുത്ത ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം തുണിയെല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി, വർക്കെല്ലാം ഇഷ്ടമായി, നിങ്ങൾ വീണ്ടും വീണ്ടും കട്ട് വർക്ക് നൈറ്റികളുടെ തന്നെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒത്തിരി മെസ്സേജുകൾ വന്നു. എല്ലാ സപ്പോർട്ടിനും വളരെയേറെ നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കട്ട് വർക്ക് നൈറ്റികൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഡേയിൽ നമ്മൾ കട്ട് വർക്ക് നൈറ്റികൾ തന്നെ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റിലെ വന്നിട്ട് ഗ്രീൻ കളറാണ്. ഗ്രീനിൽ ലൈൻസ് ആണ് പോയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കട്ട് വർക്ക് നൈറ്റിയാണ്. ഇങ്ങനെയാണ് എൻ്റെ വ്യൂ പോകുന്നത്. ടോയിൻ കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ നമ്മൾ വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിൽ തന്നെ ഇവിടെ ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 3 ലെയർ നമ്മൾ ഈ യോക്ക് ഏരിയ ഉണ്ടായിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് പോക്കറ്റാണ് വരുന്നത്. പോക്കറ്റിൻ്റെ ഫസ്റ്റിൽ തന്നെ നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത് വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള മറ്റൊരു ഡിസൈനുള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ പോകുന്നത്. സ്ക്വയർ നെക്കാണ് വരുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈനുള്ള നൈറ്റിയാണ്. യെല്ലോയും ഗ്രീനും എല്ലാം കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് വരുന്നതും ഒരു ഫ്ലോറൽ ഡിസൈനുള്ള നൈറ്റി തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ പോകുന്നത്. ഈ ഫ്ലോറൽ ഡിസൈനിൻ്റെ അതേ ഇത് തന്നെയുള്ള ഫ്ലവേഴ്സാണ് നമ്മൾ കട്ട് വർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. നല്ല മനോഹരമായിട്ടുള്ള നൈറ്റിയാണ്. L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്ത് വന്നിട്ട് നമ്മളിതിന് മുന്നേ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്ട്രോബെറിയിൽ ചെറിയ വ്യത്യാസം വരുത്തി നമ്മൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്ന നൈറ്റിയാണ്. സ്ട്രോബെറിയുടെ നൈറ്റി തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ പോകുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. ഇത് പോക്കറ്റാണ്. അടുത്ത് വരുന്നത് ഒരു ചെങ്കല്ലിൻ്റെ കളറുള്ള നൈറ്റിയാണ്. ഇതാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നൈറ്റിയാണ്. അടുത്ത് വന്നിട്ട് ഒരു ഗ്രീൻ കളറുള്ള നൈറ്റിയാണ്. ഇതിന് ചേരുന്ന കട്ട് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ജൂട്ട് മെറ്റീരിയലാണ് കട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെറിയ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അടുത്തത് ഒരു ഓഷ്യൻ ബ്ലൂ കളറിലുള്ള നൈറ്റിയാണ്.
ഇങ്ങനെയാണ് വരുന്നത്. ക്രോഷ്യ ലെസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. ഇതിൻ്റെ കട്ട് വർക്ക് ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ സൂം ചെയ്ത് കണ്ടാൽ. അടുത്ത് വന്നിട്ട് ഒരു ബ്ലാക്ക് കളർ തന്നെയുള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് വ്യൂ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടൈപ്പ് നൈറ്റികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കസ്റ്റമൈസ് ചെയ്യണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതല്ലാതെ വേറെ കട്ട് വർക്ക് നൈറ്റികൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈനിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്തിപ്പോൾ ഒത്തിരിയേറെ മെറ്റീരിയലും കട്ട് വർക്കും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്ത് നിങ്ങളെ പിക്ക് കാണിക്കാം. അതിൽ നിന്ന് നിങ്ങളുടെ സൈസ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ലൊരു വീഡിയോയെ കണ്ടിട്ടുന്നവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.